പുതുവത്സരാഘോഷം കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് നേദ്യ ഇന്നലെ മടങ്ങിയത്. കലാമത്സരങ്ങളിലെ മികവിനുള്ള സമ്മാനവും നനച്ചിരിക്കാത്ത അവസാന യാത്രയിൽ അവളുടെ ബാഗിൽ ഉണ്ടായിരുന്നു. കുറുമാത്തൂർ ചിന്മയ സ്കൂളിൽ നേദ്യയുടെ മൃതദേഹം എത്തിച്ചപ്പോൾ അധ്യാപകർക്കും കൂട്ടുകാർക്കും കരച്ചിലടക്കാനായില്ല. റിപ്പോർട്ട് കാണാം.
സങ്കടത്തിലേക്ക് വൈകിട്ട് വഴിമാറിയത്. ഇന്നലെ സ്കൂളിൽ ഇവിടെ തന്നെ ഈ ക്ലാസ് മുറിയിൽ നേദ്യ അവസാനമായി ഇവിടെ പൊതുദർശനത്തിന് വെച്ച ഈ മുറിയിൽ തന്നെയാണ് ഇന്നലെ ഇവിടെ പുതുവത്സര ആഘോഷം, ഈ സ്കൂളിലെ പുതുവത്സര ആഘോഷം നടന്നത്. സമ്മാനദാനമൊക്കെ ഉണ്ടായിരുന്നു. കേക്ക് മുറിച്ചിരുന്നു. അതിൻ്റെ കേക്ക് മുറിച്ചതിൻ്റെ ബാക്കിയൊക്കെ ഇവിടെ ഈ മൂലയ്ക്ക് കാണാം.
ഇവിടെ ഭയങ്കര ഹാപ്പിയായിട്ട് നടന്ന പിള്ളേരാണ്. ഭയങ്കര ഹാപ്പിയായിരുന്നു, ഒരിക്കലും ഇല്ലാത്തൊരു ഹാപ്പിയായിരുന്നു. അപ്പോൾ ടീച്ചർമാരാണേലും കേക്ക് പിള്ളേർക്ക് വേണ്ടായിട്ട് ഒരു പ്ലേറ്റിനകത്ത് കൊണ്ട് നടന്ന് കൊടുക്കുമായിരുന്നു. അത്രയ്ക്ക് ഹാപ്പിയായിരുന്നു കുട്ടികൾ. കുട്ടിക്ക് ഒരുപാട് സമ്മാനം കിട്ടുന്നു. ബാക്കി കൊടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ദേ ഇവിടെ വെച്ചിട്ടുമുണ്ട്.
ഒരു കഷ്ണം കേക്കും അനിയത്തിക്ക് വേണ്ടി
അനിയത്തിക്ക് വേണ്ടി ഒരു കഷ്ണം കേക്കും കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് നമ്മുടെ അറിവ്.
ചോദിച്ച് മേടിച്ചെന്ന് പറഞ്ഞു.
മേടിച്ചതാണെന്നാണ് പറഞ്ഞത്.
പോലെ സംഭവിക്കും ഞങ്ങൾ ഓർത്തില്ല. കയ്യോ കാലോ ഒടിഞ്ഞ് കിടന്നാൽ ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു. എപ്പോഴും പോയി കാണാമായിരുന്നു, അമ്മയ്ക്കും അച്ഛനും കാണാമായിരുന്നു. പക്ഷേങ്കിൽ ഇതങ്ങനെയല്ലല്ലോ, ഒരിക്കലും ഇനി കാണാൻ ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷിച്ചത് ഇങ്ങനെയാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ഇതിന് വേണ്ടിയാണ്.
കേക്കും കട്ട് ചെയ്ത് വായിൽ വെച്ച് കൊടുത്തപ്പോൾ അവളെന്നോട് ചോദിച്ചു, ധ്യാനിനെന്താ പറ്റിയത്? ഞാൻ പറഞ്ഞു പനിയാണെന്ന് പറഞ്ഞ്. നല്ല മോളായിരുന്നു, എല്ലാത്തിലും പഠിക്കേണ്ട എല്ലാം ക്ലാസ് ഫസ്റ്റ് അവൾ.
10-130 കുട്ടികളല്ലേ, അപ്പോൾ ചെറിയ കുട്ടികൾ വലിയ കുട്ടികളുമായിട്ട് ഭയങ്കര കൂട്ടാണ്. ഒരു വല്ലാത്തൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട് ഇവിടെ കുട്ടികൾ തമ്മിൽ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു ഷോക്കായി. എൻ്റെ മോളെല്ലാം ഇന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചിക്ക് എന്താ പറ്റിയെന്ന്.
ഇന്നലെ കണ്ണൂർ വളക്കൈ എന്ന് പറയുന്നിടത്ത് നടന്ന ഒരപകടമാണ്. ഒരു സ്കൂൾ ബസ് മറിഞ്ഞിട്ട് പാവം ഈ കുട്ടി മരണപ്പെടുകയാണ് ഉണ്ടായത്. കാരണം എന്ന് വെച്ചാൽ ആ ബസ് മറിയുന്ന ഒരു രംഗം അടുത്തുള്ളൊരു വീട്ടിലെ CCTVയിൽ കണ്ടപ്പം വല്ലാത്തൊരു അത്രയും ഒരു ഷോക്കായിപ്പോയി കാണുമ്പോഴത്തേക്ക്. കാരണം ഒരു ലൈവായിട്ട്, അതും 15ഓളം കുട്ടികൾ, LKG UKG അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, ഇപ്പം മരിച്ചത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്. അത്രയും വിഷമമായിപ്പോയി. നമ്മൾ അമ്മമാരായാലും ഉമ്മമാരായാലും അങ്ങനെ ഒരു രംഗം കാണുമ്പം വല്ലാത്തൊരു വിഷമം. ആ ബസ് വന്ന് മറിഞ്ഞ് വീഴുമ്പോഴത്തേക്ക് അതിലൊത്തുള്ള കൂട്ടം നിലവിളി പറയണ്ട. ഈ കുട്ടി മുന്നിലത്തെ സീറ്റിലായിട്ട് ഉണ്ടായെന്ന് പറഞ്ഞു. ഒന്നാമത്തെ മറിച്ചല്ല അത് തെറിച്ച് പുറത്തേക്ക് വീണു. അപ്പോൾ വണ്ടി പോയിട്ട് കുട്ടിയുടെ മേലെയാണ് വീണതെന്നറിഞ്ഞു. വല്ലാത്ത വിഷമമുണ്ട്. നമ്മളൊരു കുട്ടികളെ സ്കൂളിൽ അയച്ചു കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ വീട്ടിൽ എത്തുന്നത് വരെ നമുക്കൊരു വല്ലാത്തൊരു വിഷമമാണ്. കാരണം അവർ വരാനൊന്ന് ലേറ്റായി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ആധിയാണ്, ഇതെന്താ ഇവർ വരാത്തതെന്ന്. എന്നിടത്ത് ഈ ബസ് മറിഞ്ഞ ഈ ഒരു അപകടം എല്ലാവരെയും ഒരു വിഷമത്തിലാക്കിയ ഒരു നാടിനൊരു നടുക്കിയൊരു സംഭവമായിപ്പോയി ഇത്. പിന്നെ പോരാതെന്ന് വെച്ചാൽ എല്ലാവരും ഡ്രൈവർമാർ റോഡ് നിയമവും ഡ്രൈവിങ് നിയമമെല്ലാം കർശനമായിട്ട് പാലിക്കേണ്ടിടത്താണ് ഇപ്പം പറയുന്നത് കേട്ടു. അയാൾ വാട്സപ്പ് സ്റ്റാറ്റസ് 4:03 അപകടം നടക്കുന്ന അതേ സമയമാണ് സ്റ്റാറ്റസ് വെച്ചെന്ന് പറഞ്ഞു. പിന്നെ പോരാതെ ഇപ്പം പറയുന്നത് കേട്ടു മദ്യപിച്ചെന്ന്, പിന്നെ ഓവർ സ്പീഡ് എല്ലാം നമ്മളെ എന്താ പറയുക, ഇത് റോഡ് നിയമത്തിനായാലും നമ്മളെ ഡ്രൈവിങ് നിയമത്തിനായാലും നേരെ എന്താ പറയുക വിപരീതമായിട്ടുള്ള ഓരോ പരിപാടിയാണിപ്പോൾ കേട്ട് വരുന്നത്. എന്താണ് സത്യാവസ്ഥ നമുക്കറിയില്ല. എന്നാലും നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ആയാലും മദ്യപിക്കരുത്, മൊബൈൽ എടുക്കരുത് എന്നെല്ലാം ഭയങ്കരമായിട്ട് നിയമങ്ങൾ വന്നതാണ്. പക്ഷേ എന്നിട്ടും ഇപ്പോഴത്തെ പല ഡ്രൈവർമാരും മൊബൈൽ എടുക്കലും എന്താ പറയുക മദ്യപിക്കലും ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് ഇനി ഇതിനെന്ന് നന്നാവാനായി ഈ നാട് ഒരിക്കലും നന്നാവുന്നൊന്നും വിചാരിക്കുന്നില്ല. പക്ഷെ എന്നാലും നഷ്ടങ്ങൾ തെച്ചും ആ രക്ഷിതാവിന് പോയി, അത്ര തന്നെ. പിഞ്ചു കുട്ടികളെല്ലാം കൊണ്ടുവരുമ്പോൾ ഓവർ സ്പീഡിലൊന്നും പ്രത്യേകിച്ചൊരു സ്കൂൾ വണ്ടി അങ്ങനെയൊന്നും വരാൻ പാടില്ല. അതും ഇറക്കത്തിലാണെന്നും പറഞ്ഞു. പിന്നെ പോരാതെ അയാൾ ഒരുപാട് ഡ്രൈവർ കുറേ മുട്ടൻ ന്യായങ്ങളൊക്കെ പറയുന്നു. എങ്ങനെ ആയാലും സത്യം സത്യം പോലെ. ഇനി ഒരു രക്ഷിതാവിനായാലും ഒരു മക്കൾക്കായാലും ഇങ്ങനത്തെ ഒരു അപകടം ഉണ്ടാവാനും ആ രക്ഷിതാക്കന്മാർ വിഷമിക്കാനും ഇടവരുത്താതിരിക്കട്ടെ. ആത്മാർത്ഥമായി എല്ലാവർക്കും പ്രാർത്ഥിക്കും. പിന്നെ പറയുന്ന കേട്ടു, ആ സ്ഥിരമായിട്ട് എടുക്കുന്ന ഡ്രൈവർ ലീവായിട്ട് പകരം വന്നതാണെന്ന് പറയുന്ന കേട്ടു. പിന്നെയെന്ന് വെച്ചാൽ അതുപോലെ ആ ബസ്സിന് ബ്രേക്കില്ലാന്ന്. ബ്രേക്കില്ലാണ്ട് എങ്ങനെ ഒരു വണ്ടി റോഡിൽ ഓടാൻ പറ്റും? അതങ്ങനെ ബ്രേക്കില്ലാണ്ട് നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇവർ പോയിട്ട് അത് ആ വണ്ടി എടുക്കൽ? അതൊന്നും ഒരു ന്യായമൊന്നുമല്ല. ഇപ്പം എന്താ പറയുക, കൈവിട്ടു പോയി.